സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ജോഡികളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലും ജോഡികളാകണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നാല് കാര്യങ്ങൾ ആർക്ക് ലഭിക്കുന്നു അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയം. രണ്ട്, അള്ളാഹുവിനെ കുറിച്ച് സ്മരണ നടത്തുന്ന ഒരു നാവ്, ദിക്ർ പറയുന്ന നാവ്. മൂന്ന്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരീക്ഷണങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ക്ഷമിക്കാനുള്ള മനസ്സ്. നാല് നാല് അള്ളാഹുവിന് പേടിയുള്ള സാലിഹത്തായ ഒരു പെണ്ണിനെ ആര് ലഭിക്കുന്നുണ്ടോ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാ? കോടിക്കണക്കിന് സമ്പാദ്യമുള്ളവനോ ഹെലികോപ്റ്ററോ ഫ്ലൈ ഫ്ലൈറ്റൊക്കെ സ്വന്തമായിട്ടുള്ളവനൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുവോ? സാലിഹത്തായ ഒരു പെണ്ണിനെ നിങ്ങളിൽ ആർക്ക് ലഭിച്ചിട്ടുണ്ടോ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന് സാലിഹത്തായ ഒരു പെണ്ണിനെ ഭാര്യയെ കിട്ടിയവനാണ്. സാലിഹായ ഒരു ഭർത്താവിനെ കിട്ടിയ പെണ്ണാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നതിൽ അധികം പേരും വിവാഹം കഴിച്ചവരാ. ഈ സദസ്സിലിരിക്കുന്ന അധികം പേരും വിവാഹം കഴിച്ചവരാ. നമ്മൾ സ്വന്തം ഒന്ന് ചിന്തിച്ചു നോക്ക്, ആ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടോ എന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ആമീൻ പറ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും വലിയ ഭാഗ്യവാനാണ് ആരെ കിട്ടിയവൻ? ഏ അത് പറയാൻ തന്നെ ഒരു മടി. ഏ സാലിഹത്തായ ഒരു ഭാര്യ. നമ്മുടെ ആമിനായ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന നമ്മൾ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ അൻസാരിക്കാക്കായും ഷാജിക്കാക്കൊന്ന് ആലോചിച്ച് എല്ലാവരും ആലോചിക്ക്, പടച്ചവനെ നമ്മൾ ആ ഭാഗ്യവാന്മാരിൽ പെട്ടിട്ടുണ്ടോ ഇല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ നോക്കും, എന്താ ഗ്ലാമറില്ലേ ആമിനായിക്ക്, എന്നാ ഗ്ലാമർ, പടച്ചവനെ സ്വർണ്ണം എത്ര കിട്ടി, കാറുണ്ട്, ഏക്കർ കണക്കിന് വസ്തുവുണ്ട് ഇല്ലേ, ഇതൊക്കെ ഉണ്ട്. എൻ്റെ ആമിന അപ്പൊ സാലിഹത്ത അല്ല. ഒരു പെണ്ണ് സാലിഹത്താകണമെങ്കിൽ അവൾക്ക് ഏഴ് അടയാളമുണ്ട്. ഏഴ് നല്ല അടയാളമുള്ള പെണ്ണാണ് സാലിഹത്തായ ഭാര്യ. അല്ല, സാലിഹത്തായ ഭാര്യ ആണോ എന്ന് അറിയണമെങ്കിൽ എത്ര അടയാളമുണ്ട് പറ? ഏഴടയാളം. ഇത് കേട്ടിട്ട് തീരുമാനിക്ക് ആമിനായ എന്ത് ചെയ്യണമെന്ന്. അള്ളാഹു അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഈ ഏഴടയാളം കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്ന്. അള്ളാഹുവെ, പടച്ചോനെ തല്ലാനൊന്നും ഞാൻ പറയണില്ല. അല്ലോ, പെണ്ണുങ്ങളൊന്നും പറയരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ ഉസ്താദന്മാരും ആ പാവങ്ങളെ കുറ്റം പറയണേ. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വലിയ മറുപടി ഉസ്താദന്മാരൊക്കെ കയറിയിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പറയും, പെണ്ണുങ്ങൾ അങ്ങനെ വേണം, ആ ഭർത്താവിൻ്റെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കണില്ലേ, ഭർത്താവിൻ്റെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കണമെന്ന് വഴത് പറയും. ഭർത്താവിൻ്റെ പൊരുത്തുണ്ടെങ്കിലേ ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അപ്പം ചോദിക്കും, ഉസ്താദ് എൻ്റെ പെണ്ണ് എൻ്റെ കെട്ടിയവൻ മുതുകുടിയനാണെങ്കിലോ? ഒരു ചോദ്യമാണല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് വഴുത് പറയാനാണെങ്കിൽ ഇനി മൂന്നാല് ദിവസം വേണ്ടി വരും. ഭർത്താവിൻ്റെ ബാധ്യത എന്താ, ഭാര്യയുടെ ബാധ്യത എന്താ, കടമ എന്താണെന്ന് പറയാൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഏഴടയാളമാണ് മുത്തുനബി അവിടെന്ന് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാണ്, ഈ പറയുന്ന ഏഴ് അടയാളങ്ങൾ ഓരോ ഭർത്താവും അവിടെന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ പ്രസംഗം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എന്നോട് ദേഷ്യം വേണ്ട, വെറുപ്പ് വേണ്ട. നീ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കോ, പടച്ചവനെ, മുത്തുനബിയല്ലേ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞതെന്ന് ഏഴടയാളമാണല്ലോ. ഈ ഏഴടയാളത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എന്റെ ജീവിതത്തിലുണ്ടോ തമ്പുരാന്? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരവിടെന്ന് വഴുത് കേൾക്കുന്നവർ ചിന്തിച്ചു നോക്കൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സാലിഹത്തുകളാക്കണേ അല്ലാ. പടച്ചവനെ, നീ അവർക്ക് ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. എന്റെ ഏഴടയാളത്തിൽ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ നളറ ഇലൈഹാ സർറതുഹു. സ്വാലിഹത്തായ പെണ്ണിന്റെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? അള്ളാന്റെ റസൂല് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന ഒന്നാമത്തെ അടയം ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? ആ പെണ്ണിന്റെ മുഖമൊന്ന് കണ്ടു കഴിഞ്ഞാൽ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സാലിഹത്തായ പെണ്ണിന്റെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അവളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഭർത്താവിന് സന്തോഷമുണ്ടാവുകയാണ്, ഭർത്താവിന്റെ സർവ്വ ടെൻഷനും മാറുകയാണ്, ഭർത്താവിന് സമാധാനമാണ്. പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖം കണ്ടാൽ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാ. അങ്ങനെ ഏതെങ്കിലും ഒരു ഭർത്താവിന് തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അവളാണ് സാലിഹത്തായ ഭാര്യയെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ഞാൻ ഉൾപ്പെടെ ഓരോ മനുഷ്യനും ചിന്തിച്ചു നോക്കൂ. നിന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും കടന്നു വരുമ്പോ നിന്റെ ഭാര്യയുടെ മുഖം കണ്ടാ നിനക്ക് സമാധാനം കിട്ടുമോ? നിനക്ക് സന്തോഷമുണ്ടാകുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ഇവിടെ ഇരുന്നു കൊണ്ട് കണക്ക് കൂട്ടിയാൽ ആ വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയവരാണ്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ പ്രയാസങ്ങൾ പറയേണ്ടത് ആരോടാണ്? ആരോടാണ് ഷെയർ ചെയ്യേണ്ടത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചരിത്രം എടുത്തു നോക്കൂ. നാൽപ്പത് വയസ്സുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് വിവാഹം കഴിച്ചതാരെയാണ്? പ്രവാചകൻ ഇരുപത്തഞ്ച് വയസ്സ്, പ്രവാചകനെക്കാളും പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള മഹദി ഖദീജ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഖദീജ ബീവിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് വിവാഹം കഴിച്ചത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് മുത്തുനബി വഫാത്തായത്. പക്ഷേ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പും അള്ളാഹുവിന്റെ റസൂൽ ഖദീജ എന്ന് കേട്ടാൽ റസൂലുള്ളാഹിയുടെ കണ്ണ് നിറയുമായിരുന്നു. പ്രവാചകൻ അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് വഫാത്തായത്. പ്രവാചകന് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത്തെ ഭാര്യയായ ഖദീജയുടെ പേര് കേട്ടാൽ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുമായിരുന്നു. എന്തു പറഞ്ഞാലും ഖദീജ. മറ്റുള്ള ഭാര്യമാരോട് സംസാരിക്കുമ്പോഴും അല്ല അള്ളാന്റെ റസൂല് പറയുന്ന മറുപടി എന്തെന്നറിയുവോ? എന്റെ ഖദീജ അങ്ങനെയായിരുന്നു, എന്റെ ഖദീജ ഇങ്ങനെയായിരുന്നു. റസൂലുള്ള തന്റെ ഭാര്യമാരോട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് ആരെങ്കിലും ഒരു നല്ല ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്താൽ, റസൂലുള്ളാഹി തങ്ങളുടെ വീട്ടിൽ ഇറച്ചിക്കറി വെച്ചാൽ ആദ്യം കൊടുക്കുന്നത് ആർക്കെന്നറിയോ? ഖദീജയുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ഖദീജ ബീവിയുടെ ഖദീജയുടെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ ഒരു ബന്ധം വരാനുള്ള കാരണമെന്താ? അവിടെയാണ് പഠിക്കേണ്ടത്. പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഭാര്യയുടെ കൂടെ ജീവിച്ച മുത്തുനബി അമ്പതാമത്തെ വയസ്സ് വരെ ഖദീജ ബീവിയുടെ കൂടെയാണ് ജീവിച്ചത്. ഇരുപത്തഞ്ചു വർഷക്കാലം ഭാര്യയുടെ കൂടെ ജീവിച്ചു. ഒറ്റ ഭാര്യയെ ഖദീജ ബീവി മരിക്കുന്നത് വരെ അള്ളാഹുവിന്റെ റസൂല് വേറെ ഒരു വിവാഹം കഴിച്ചില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഖദീജയാരാ? ഖദീജയാരാ? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ നാൽപ്പതാമത്തെ വയസ്സില് ഗാർ സൗർ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്ത് പരിശുദ്ധമായ കഅബാലയം കാണാൻ കഴിയുന്ന ആ ഗുഹയ്ക്കകത്തിരുന്ന് രാവും പകലും അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബാദത്താണ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ അധ്യായവുമായി ആകാശത്തിന്റെ വിരിമാലിൽ ഭൂമിയുടെ മടിത്തട്ടിൽ മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വന്നു. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുത്തു. അവസാനം ആ പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ നിന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് മുത്തുനബി ഇറങ്ങി ഓടുകയാണ്. എവിടേക്കാ ഓടിയത്? കുടുംബക്കാരുടെ മുന്നിലേക്കല്ല. ജീവിതത്തിൽ ഭർത്താക്കന്മാര് പഠിച്ചോ? ഒരു ഭർത്താവിന്റെ മനസ്സ് വേദനിച്ചാ പോകേണ്ടത് എവിടെയാണ്? എവിടെ പോയാലാ സമാധാനം കിട്ടുന്നത്? എവിടെ പോയാലാ പരിഹാരം കിട്ടുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരികയാ. പ്രവാചകൻ ഒറ്റയ്ക്കിരിക്കുന്ന ഗുഹയ്ക്കകത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ആദ്യമായിട്ട് കടന്നു വന്നപ്പോ നാം ഉംറയ്ക്ക് പോകുമ്പോ കേറിപ്പോയിട്ടുണ്ട്. പടച്ചവനെ, ഒരു മണിക്കൂറോളം ഒന്നര മണിക്കൂറോളം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് നടന്ന് മുകളിൽ കയറി പോകണം. ആ മലയുടെ മുകളിൽ നിന്ന് ലോകത്തിന്റെ നേതാവ് പാതിരാത്രി പേടിച്ച് വിറച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയാണ്. മുത്തുനബി കുടുംബക്കാരുടെ മുന്നിലല്ല പോയത്, കൂട്ടുകാരുടെ മുന്നിലല്ല പോയത്, പിന്നെ പോയത് എവിടെയെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ഖദീജ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഖദീജ ബീവിയുടെ വീട്ടിലേക്കാണ് പേടിച്ച് വിറച്ചുകൊണ്ട് മുത്തുനബി ഇറങ്ങി ഓടുന്നത്. പടച്ചവരെ, ഖദീജ ബീവിയുടെ വീടിന്റെ മുന്നിലെത്തി. ഖദീജ ബീവി എന്തെന്ന് ചോദിച്ചില്ല, എന്തേ നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് പേടിച്ചു വിറച്ച് ഇറങ്ങി വരുന്നത് കണ്ടപ്പോ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് അടുത്തേക്ക് വിളിച്ചിട്ട് സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്കുന്ന പ്രവാചകൻ പറയുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനെ പുതപ്പെടുത്ത് പുതപ്പിച്ചിട്ട് തന്റെ മടിത്തട്ടിലേക്ക് പിടിച്ചു കിടത്തുകയാ.
ഒരു ഭാര്യതാണ്. അള്ളാന്റെ റസൂല് പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ എന്തേ എന്നല്ല ചോദിച്ചത്, തന്റെ ഭർത്താവിനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് തന്റെ മടിയിൽ പിടിച്ച് കിടത്തി, എന്നിട്ട് മടിയിൽ പിടിച്ച് കിടത്തി അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശരീരത്തിലേക്ക് പുതപ്പെടുത്തു പുതപ്പിച്ചു. എന്നിട്ട് മടിത്തട്ടിൽ കിടത്തിയിട്ട് അള്ളാന്റെ റസൂലിന്റെ തലയിലെ തലോടിയിട്ട് ചോദിക്കുന്നു, എന്തേ? അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാ, എന്ത് പറ്റി? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തപ്പോ റസൂലുള്ള തന്നെ പറയുന്നുണ്ട്, മുത്തുനബി തന്നെ പറയുന്നുണ്ട്, ഖദീജ ബീവി പറഞ്ഞ വാക്കെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകനെ നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, നബിയേ, വല്ലാഹു യുഖ്ഫീക അല്ലാഹു അബദാ, ഒരിക്കലും അല്ല നിങ്ങളെ കൈവിടൂല നബിയേ, ഒരിക്കലും അല്ല നിങ്ങളെ കൈവിടൂല നബിയേ, നിങ്ങളുടെ റബ്ബൊരിക്കലും നിങ്ങളെ കൈവിടൂല. കാരണം നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവരാ, വിധവകളെ സഹായിക്കുന്നവരാ, യതീമീങ്ങളെ സ്നേഹിക്കുന്നവരാ. തന്റെ തലയിൽ തലോടിയിട്ട് ഖദീജ ബീവി പറഞ്ഞ ഒരേ ഒരു വാക്ക് അല്ലാഹുവേ റസൂലുള്ളാഹിയുടെ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങുകയാണ്. അവിടെന്ന് പറഞ്ഞ ഒറ്റ വാക്ക് റസൂലുള്ള മറക്കുന്നത് മരിക്കുന്നത് വരെ റസൂലുള്ളാഹി തങ്ങൾ മറന്നുപോയില്ല. ഖദീജ ബീവി പറഞ്ഞു, അല്ല നിങ്ങളെ കൈവിടൂല നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് തളർന്ന ശരീരവുമായി വീടിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ എത്ര വേദനയാണെങ്കിലും എത്ര പ്രയാസമാണെങ്കിലും വീടിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ ചിരിക്കുന്ന മുഖത്തോടെ പ്രിയപ്പെട്ട ഭാര്യ വീടിന്റെ കവാടത്തിൽ നിൽക്കുകയാ. സാലികത്തായ പെണ്ണാരെന്നറിയുമോ? ഈ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ ടൗണിൽ എവിടെയെങ്കിലും ജോലി ചെയ്ത് വൈകുന്നേര സമയത്ത് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ പ്രിയപ്പെട്ട ഭർത്താവിന് വീടിന്റെ കവാടത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ കാത്തു നിൽക്കുകയാണ്. ശരീരം മുഴുവനും വിയർത്തൊലിച്ചുകൊണ്ട് വല്ലാതെ വേദനിച്ച് ക്ഷീണിച്ച മനസ്സുമായി ശരീരവുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവിന് വീടിന്റെ കവാടത്തിൽ വെച്ച് ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചിട്ട് തന്റെ തലയിൽ കിടക്കുന്ന ഷാളെടുത്തിട്ട് ആ ഷാളിന്റെ ഒരു തുമ്പെടുത്തിട്ട് പ്രിയപ്പെട്ട ഭർത്താവിന്റെ നെറ്റിത്തടത്തിലും മുഖത്തിലും ഇരിക്കുന്ന വിയർപ്പ് തുടച്ചു കളഞ്ഞിട്ട്, പോട്ടയിക്ക, ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലോ. ആ ഒരു വാക്കാ സഹോദര, അങ്ങനെ ഒരു സന്തോഷം തരുന്ന ഒരു ഭാര്യ നിനക്കുണ്ടോ? അവളാണ് സാലിഹത്തായ ഭാര്യയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.